എടാ നവാസേ, നമുക്കേ ഇങ്ങനെ നടന്നാ പോരാ, എന്തെങ്കിലും പരിപാടി തുടങ്ങണ്ടേ?
ശരിയടാ, ഇങ്ങനെ നടന്നാ പോരാ. എത്ര നാളെന്ന് വെച്ചാ ഒരാളുടെ കീഴിലൊക്കെ പണിയെടുക്കാം. നമുക്ക് എന്തെങ്കിലും തുടങ്ങാം.
അല്ല ഏസാ, എന്തുടങ്ങാനാ പ്ലാൻ? അതാദ്യം കേക്കട്ടെ.
നമുക്കേ മലേഷ്യയിൽ നിന്ന് തേങ്ങ ഇമ്പോർട്ട് ചെയ്താലാ?
ഓ, അവന്റെ ഒരു മലേഷ്യ. നമുക്ക് തായ്ലാന്റിൽ നിന്ന് ഇറക്കാം, അത് മതി.
എടാ, സാധനം നമുക്ക് വാങ്ങാം, എങ്ങനെ ഇവിടെ എത്തിക്കും?
എടാ, ഇപ്പൊ എത്തിക്കണ ഇപ്പൊ എങ്ങനെയല്ല എത്തിക്കുക? ഇതിന്റെ ഷെയർ ആദ്യം ഡിസ്കസ് ചെയ്യണ്ടേ?
എന്നാ വാ, നമുക്കേ ഒരു ചായ കുടിച്ചിരുന്ന് സംസാരിക്കാം അതിനെ കുറിച്ച്.
എന്നാ വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. അതെ, അഞ്ഞൂറ് വേണ്ടില്ല.
എന്താണ് അവിടെ ഒരു ഗൂഢാലോചന?
വേറെ ഒന്നുമില്ലടാ, ചെറിയൊരു ബിസിനസ് പ്ലാനിങ്ങാ.
എന്നാ വാ, ചായക്കടയിട്ട് പോവാം.
ചായക്കടയിട്ട് പോണതൊക്കെ കൊള്ളാം, പൈസ ആരാ കൊടുക്കണേ?
അത് ശരി, കാശ് നമ്മൾ ഷെയർ ഇടും.
അതെ, പൈസ ഞാൻ എടുക്കില്ല, എന്റെ കാശ് ഒരാൾ കൊടുക്കണം കേട്ടോ.
എടാ, എന്റെ പൈസ കൂടി ഒരാൾ എടുക്കട്ടാ, ഞാൻ വൈകുന്നേരം ഗൂഗിൾ പേ ചെയ്യാം.
ചായ കുടിക്കാൻ കാശില്ലാത്തവന്മാരാണ് മലേഷ്യന്ന് തേങ്ങ ഇറക്കിയിട്ട് കൊപ്രാട്ടണത് അല്ലേ?